സകല മീഡിയാസും 2023 വിജയ ചിത്രങ്ങളുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ വ്യക്തിപരമായിട്ടും മലയാള സിനിമക്കും ഗംഭീര സംഭാവന ചെയ്ത മികവ് പുലർത്തിയ താരമായി മാറിയിരിക്കുകയാണ് മെഗാസ്റ്റാർ മമ്മൂക്ക. ഈ വർഷം 200-ൽ കൂടുതൽ സിനിമകളാണ് തിയേറ്ററിൽ എത്തിയത്. അതിൽ തിയേറ്റർ കളക്ഷനിലൂടെ മാത്രം വിജയം കൈവരിച്ച സിനിമകൾ 12 സിനിമകൾ മാത്രമേ ഉൾപ്പെട്ടിട്ടുള്ളൂ. അതിൽ മമ്മൂക്കയുടെ 3 സിനിമകൾ ഉൾപ്പെട്ടു എന്നതാണ് ശ്രദ്ധേയം. തിയേറ്ററിൽ വിജയം കൈവരിച്ച 12 സിനിമകളിൽ 50 CRന് മുകളിൽ കളക്ഷൻ നേടാൻ സാധിച്ചത് 5 സിനിമകൾക്കാണ്. 2018 കണ്ണൂർ സ്ക്വാഡ്, രോമാഞ്ചം, RDX, അവസാനം നേര് എന്ന് പറയുന്ന സിനിമ. ഇതിൽ 2018 എന്ന ചിത്രത്തിന് മാത്രമേ തിയേറ്റർ കളക്ഷനിലൂടെ 100 CRൽ ഇടം പിടിക്കാൻ സാധിച്ചിട്ടുള്ളൂ. RDXും അതുപോലെ കണ്ണൂർ സ്ക്വാഡും തിയേറ്റർ കളക്ഷനും അതുപോലെ ബാക്കിയുള്ള ബിസിനസ് എല്ലാം ചേർത്തിട്ട് 100 CRൻ്റെ ബിസിനസ് നടത്താൻ ഈ രണ്ട് സിനിമകൾക്ക് സാധിച്ചു. നേര് എന്ന ചിത്രത്തിൻ്റെ കളക്ഷനും കാര്യങ്ങളും ബാക്കിയുള്ള ബിസിനസ് എല്ലാം ഇപ്പോൾ നടന്നു വരുന്നതേ ഉള്ളൂ. ആ സിനിമയുടെ ടോട്ടൽ കളക്ഷനും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് തിയേറ്റർ കളക്ഷനിലൂടെ മാത്രം ജസ്റ്റ് സേഫായി വിജയം കൈവരിച്ച 12 സിനിമകൾ ഏതൊക്കെയെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. 2018 RDX, Kannur squad, Romancham, Neru, Garudan, voice of Sathyanathan, Kaathal the core, Falimi, Madhura Manohara Moham, Nanpakal Nerathu Mayakkam, Neymar. 2023 200-ൽ കൂടുതൽ സിനിമകളാണ് തിയേറ്ററിൽ എത്തിയത്. ഈ പറഞ്ഞ 12 സിനിമകൾക്ക് മാത്രമേ തിയേറ്റർ കളക്ഷനിലൂടെ വിജയം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഈ 12 സിനിമകളിൽ 3 എണ്ണം മമ്മൂക്കയുടേത് ആണ് എന്നതാണ് ശ്രദ്ധേയം. വ്യക്തിപരമായിട്ടും ഒട്ടനവധി നേട്ടങ്ങൾ കൈവരിച്ച വർഷമാണ് മമ്മൂക്കക്ക് 2023. 2022 മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ് മമ്മൂക്കയുടെ കൈകളിലേക്ക് എത്തിച്ച സിനിമ കൂടിയായിരുന്നു നൻപകൽ നേരത്ത് മയക്കം. മമ്മൂക്കയുടെ വിജയം കൈവരിച്ച 3 സിനിമകളും നിർമ്മിച്ചത് മമ്മൂക്ക തന്നെയാണ്. കാതൽ ദി കോറും നൻപകൽ നേരത്ത് മയക്കവും കണ്ണൂർ സ്ക്വാഡും മമ്മൂട്ടി കമ്പനിയിൽ തിയേറ്ററിൽ എത്തിയ സിനിമകളാണ്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി കമ്പനി ഒരു വലിയൊരു ബ്രാൻഡായി മാറിയ വർഷം കൂടെയാണ് 2023. ഭീഷ്മപർവം, പുഴു, റോഷാക്ക് എന്നീ സിനിമകളിലൂടെ 2022 മാൻ ഓഫ് the series ആവാൻ മമ്മൂക്കക്ക് സാധിച്ചു. 2023 അത് തുടരുകയാണ്. 2024 നടനായും താരമായും വലിയ വിജയങ്ങൾ കൈവരിക്കാൻ സാധ്യതയുള്ള പ്രോജക്റ്റുകളാണ് മമ്മൂക്കയുടെ കൈകളിലുള്ളത്. Abraham Ozler, Turbo, bazooka, Bramayugam എന്നീ സിനിമകളെല്ലാം തുടർ വരുന്ന മാസങ്ങളിൽ തിയേറ്ററിലെത്തും. ഇതിൽ നിങ്ങൾ കാത്തിരിക്കുന്ന സിനിമ ഏത്? ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനു ജനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.